വിദേശ മലയാളിയും വ്യവസായിയുമായ വനിതയെ അപകീർത്തിപ്പെടുത്തി വാർത്ത നൽകിയെന്ന പരാതിയിൽ Marunadan Malayali online channel editor Shajan സ്കറിയയെ തിരുവനന്തപുരം cyber crime police arrest ചെയ്തു. എന്നാൽ ഇന്നലെ രാത്രി വൈകിയോടെ ജാമ്യം ലഭിച്ചു. UAE വ്യവസായിയായ മാഹി സ്വദേശി ഗാന വിജയൻ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി 9:30ഓടെയാണ് അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയായിരുന്നു നടപടി. വീട്ടിൽ നിന്ന് ഷർട്ട് പോലും ഇടാതെ ലുങ്കി മാത്രം ധരിച്ചിരുന്ന ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. തുടർന്ന് additional first class judicial magistrate Sheshwa ശശികുമാറിന്റെ വീട്ടിലെത്തിച്ചു. FIR പരിശോധിച്ച മജിസ്ട്രേറ്റ് ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയായിരുന്നു. അപകീർത്തികരവും മോശം ഭാഷകളും ഉപയോഗിച്ചുള്ള വീഡിയോ മറുനാടൻ മലയാളിയുടെ യൂട്യൂബ് ചാനലിൽ പ്രചരിച്ചുവെന്നാണ് പരാതി. മുഖ്യമന്ത്രിക്കും DGPക്കും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കും ഗാന വിജയൻ ഇമെയിൽ വഴി പരാതി നൽകിയിരുന്നു. ഇവർ വഞ്ചിയൂരിലെ ACJM കോടതിയിൽ നേരിട്ട് ഹാജരായി രഹസ്യമൊഴി നൽകി. ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തത് മുതൽ നാടകീയ രംഗങ്ങളായിരുന്നു. രാത്രി കുടപ്പനക്കുന്നിലെ വീട്ടിൽ ഷാജൻ ഉണ്ടെന്ന് സ്ഥിരീകരിച്ച സൈബർ പോലീസ് രാത്രി 9:30-ന് വീട്ടിലെത്തി. ഈ സമയം മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു ഷാജൻ. ഉടൻ തന്നെ പിടികൂടി ജീപ്പിൽ കയറ്റി സൈബർ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. പിണറായിസം തുലയട്ടെ എന്ന ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചാണ് ഷാജൻ ജീപ്പിനുള്ളിലേക്ക് കയറിയത്. മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ചപ്പോൾ പോലീസ് ഷർട്ട് നൽകിയെങ്കിലും ഷാജൻ നിരസിച്ചു. പിന്നീട് വക്കീലാണ് ഷർട്ട് നൽകിയത്. അതേസമയം തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് Shajan Scaria പറഞ്ഞു. പരാതി എന്താണെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഒരു പേപ്പറിൽ ഒപ്പിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നുവെന്ന് മാത്രമാണ് പോലീസ് പറഞ്ഞത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വാർത്ത നൽകിയതിന്റെ വിരോധത്തിലാണ് നടപടിയെന്ന് ഷാജൻ ആരോപിച്ചു. അതേസമയം ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ച നിലമ്പൂർ മുൻ MLA PV Anwar രംഗത്തെത്തി. സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യരായവരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ഇടത് സർക്കാരെന്ന് PV Anwar കുറ്റപ്പെടുത്തി. Shajan Scaria ഒരു പിടികിട്ടാപ്പുള്ളി അല്ലെന്നും PV Anwar Facebook പോസ്റ്റിൽ പറയുന്നു. പട്ടാപ്പകൽ ഏതു നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള വ്യക്തിയാണ് ഷാജൻ. തിരുവനന്തപുരം ടൗണിലൂടെ രാവിലെയും വൈകുന്നേരവും റോഡിലൂടെ നടന്നുപോകുന്ന ആളുമാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു കൊള്ള സംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന രീതിയിൽ നാടകം നന്നായി സംവിധാനം ചെയ്തിട്ടുണ്ട് സർക്കാർ. നാടക കമ്പനിയായ KPSCയെ അനുസ്മരിക്കും വിധമായിരുന്നു ആഭ്യന്തര വകുപ്പെന്നും PV Anwar പരിഹസിച്ചു. കഴിഞ്ഞ മാസങ്ങളായി ഞാൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അംഗീകാരം ലഭിക്കുന്നുവെന്ന തിരിച്ചറിവിൽ നിന്നുണ്ടായിത്തീരുന്ന നടപടികളും തീരുമാനങ്ങളുമാണ് സർക്കാരിന്റെ ഈ സർക്കസിനെല്ലാം പിന്നിലുള്ളത്. ഷർട്ടിടാൻ അനുവദിക്കാത്ത ഈ അറസ്റ്റും നാടകങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഗൂഢാലോചനയായി മാത്രമേ ഞാൻ വിലയിരുത്തുന്നുള്ളൂ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും പക്ഷേ നീതിയും നിയമവും തുല്യമായി വീതിക്കപ്പെടണമെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. News desk, Keralakaumudi.